penguin എന്ന് കേൾക്കുമ്പോൾ തന്നെ ആദ്യം നമുക്ക് ഓർമ്മ വരുന്നത് കറുപ്പും വെളുപ്പും നിറത്തിലുള്ള തണുത്തുറഞ്ഞ അന്റാർട്ടിക് പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഒരു പക്ഷിയാണ്. മിക്കവാറും എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാകും പെൻഗ്വിനുകളെ പറ്റി വർണ്ണിക്കുന്നത്. എന്നാൽ മഞ്ഞുമൂടിയ പ്രദേശത്തല്ലാതെ മറ്റൊരിടത്തും ഈ പക്ഷികളെ പ്രതീക്ഷിക്കുന്നത് തന്നെ ഇല്ലോജിക്കലായിട്ടായിരിക്കും നമുക്ക് തോന്നുക. എന്നാൽ മഞ്ഞുമൂടാത്ത സ്ഥലത്തും ഇത്തരം പക്ഷികൾ താമസിക്കുന്നു എന്നതാണ് കൗതുകകരമായ കാര്യം. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ പെൻഗ്വിനുകൾ മരുഭൂമിയിലും താമസിക്കും എന്നർത്ഥം. കേൾക്കുമ്പോൾ തന്നെ വിചിത്രമായി തോന്നുമെങ്കിലും സംഗതി സത്യമാണ്. 6 ജനുസുകളായി 18 സ്പീഷീസ് പെൻഗ്വിനുകളാണ് ലോകത്തുള്ളത്. ഇവയിൽ എംപറർ penguin മാത്രമാണ് പൂർണ്ണമായും അന്റാർട്ടിക്കയിൽ താമസിക്കുന്ന പെൻഗ്വിനുകൾ. എന്നാൽ അതേലി പെൻഗ്വിനും അന്റാർട്ടിക്കയിലും സമീപ പ്രദേശം വസിച്ചു വരുന്നവരാണ്. അതായത് അന്റാർട്ടിക്കയിൽ കാണപ്പെടുന്ന വെറും 2 സ്പീഷീസ് പെൻഗ്വിനുകൾ മാത്രമേ ഉള്ളൂ എന്ന് പറയാം. ബാക്കിയുള്ളവയിൽ 12 സ്പീഷീസും അന്റാർട്ടിക്കയുടെ സമീപ പ്രദേശത്തുള്ള ഐലൻഡുകളിലും ആസ്ട്രേലിയയുടെയും സൗത്ത് അമേരിക്കയുടെയും സൗത്തേൺ പാർട്ടുകളിലും തുടർന്നുള്ള രാജ്യങ്ങളിലും മറ്റ് ഐലൻഡുകളിലുമാണ് കണ്ടുവരുന്നത്. ഇതിനുശേഷവും 4 സ്പീഷീസുകൾ ബാക്കി വന്നതായി നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ഇവയെല്ലാം തന്നെ നമ്മുടെ കാഴ്ചപ്പാടുകളെ മാറ്റിമറിക്കുന്ന സ്ഥലങ്ങളിലാണ് ജീവിക്കുന്നതെന്ന് പറയാം. ഇവയിൽ ഒന്നാമത്തത് ഗലാപഗസ് പെൻഗ്വിനാണ്. പേര് പോലെ തന്നെ ഇക്വേറ്ററിന് അടുത്തുള്ള ഗലാപഗസ് ഐലൻഡുകളിലാണ് ഇവ കാണപ്പെടുന്നത്. കൂടാതെ ഇക്വേറ്ററിന് നോർത്ത് വശമായി കാണപ്പെടുന്ന ഒരേ ഒരു പെൻഗ്വിനും ഇവയാണ്. രണ്ടാമത്തത് Humboldt പെൻഗ്വിനാണ്. ചിലിയുടെ കടൽ തീരങ്ങളിലാണ് ഇവയെ കാണാൻ സാധിക്കുക. മൂന്നാമത്തത് മെഗലാനിക് പെൻഗ്വിനാണ്. അർജന്റീന, പെറു, ഉറുഗ്വേ, ബ്രസീൽ എന്നിവിടങ്ങളിലാണ് ഇവയെ കാണപ്പെടുന്നത്. നാലാമത്തത് ആഫ്രിക്കൻ പെൻഗ്വിനാണ്. സൗത്ത് ആഫ്രിക്കൻ തീരപ്രദേശത്താണ് ഇവയെ കാണാൻ കഴിയുക. ഒന്ന് ശ്രദ്ധിച്ചാൽ ഈ 4 സ്പീഷീസുകളും താരതമ്യ ചൂടേറിയ സ്ഥലത്താണ് താമസിക്കുന്നതെന്ന് കാണാൻ സാധിക്കും. ശരാശരി 20 മുതൽ 30 ഡിഗ്രി സെൽഷ്യസിന് ഇടയിലുള്ള താപനിലയാണ് ഇത്തരം സ്ഥലങ്ങളിലുള്ളത്. എന്നാൽ ഒരു പെൻഗ്വിന് -30 ഡിഗ്രി സെൽഷ്യസിന് മുകളിലും 20 ഡിഗ്രി സെൽഷ്യസിന് താഴെയുമുള്ള കാലാവസ്ഥയിൽ മാത്രമേ ജീവിക്കാൻ കഴിയുള്ളൂ. അതേസമയം ഒരു പെൻഗ്വിന്റെ ശരാശരി ബോഡി ടെമ്പറേച്ചർ ആകട്ടെ 32 ഡിഗ്രി സെൽഷ്യസും. ഇതിനൊപ്പം കട്ടിയേറെ ഇടതൂർന്ന ഈർപ്പം നിൽക്കാത്ത തൂവലുകളും ഫാറ്റി ലെയറുകളും ഇവയെ തണുപ്പിൽ നിന്ന് സംരക്ഷിക്കുകയും ശരീരത്തിന്റെ താപനം നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ ശരീരപ്രകൃതി എല്ലാം തന്നെ പ്രധാനമായും തണുപ്പുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവയ്ക്കാണുള്ളത്. എന്നാൽ ചൂടുള്ള സ്ഥലത്ത് ജീവിക്കുന്ന ഈ 4 സ്പീഷീസുകൾക്കും ഇത്തരം അഡാപ്റ്റേഷനുകളിൽ വ്യതിയാനങ്ങളുണ്ട്. തൂവലുകളുടെ ഡെൻസിറ്റി കുറയുന്നതും ഫാറ്റ് ലെയറിന്റെ കട്ടി കുറയുന്നതും പോലെയുള്ളവയാണത്. ഇനി നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കാം. മുമ്പ് സൂചിപ്പിച്ച 4 സ്പീഷീസുകളും ചൂടേറിയ പ്രദേശത്താണ് താമസിക്കുന്നതെങ്കിലും മരുഭൂമിയിൽ താമസിക്കുന്ന പെൻഗ്വിനുകൾ എന്നറിയപ്പെടുന്നത് പൊതുവെ Humboldt പെൻഗ്വിനുകളെയാണ്. പൂർണ്ണമായും അറ്റക്കാമ ഡെസേർട്ടിന്റെ തീരത്തും സമീപ ദ്വീപുകളിലുമാണ് ഇവ താമസിക്കുന്നത്. നമ്മുടെ ഭൂമിയിലെ ഏറ്റവും വരണ്ട നോൺ പോളാർ ഡെസേർട്ടുകളിൽ ഒന്നാണ് അറ്റക്കാമ ഡെസേർട്ട്. എന്നാൽ പേരിന് മരുഭൂമിയാണെങ്കിലും ഇവിടുത്തെ ശരാശരി താപനില നമ്മുടെ കേരളത്തെക്കാൾ കുറവാണെന്ന് പറയാം. കേരളത്തിന്റെ ശരാശരി താപനില 22 ഡിഗ്രി സെൽഷ്യസ് ആണെങ്കിൽ ഈ മരുഭൂമിയിലെ ശരാശരി താപനില വെറും 18 ഡിഗ്രി സെൽഷ്യസ് മാത്രമാണ്. ഇത് പെൻഗ്വിനുകൾക്ക് ജീവിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള താപനിലയാണ്.
ഇതിനു പുറമെ അന്റാർട്ടിക്കയിൽ നിന്നും വരുന്ന തണുത്ത ഹംബോൾട്ട് കറണ്ട് എന്നറിയപ്പെടുന്ന സമുദ്രപ്രവാഹം ചിലിയുടെ കടൽ തീരം വഴി ഗലാപ്പഗസ് ഐലൻഡ് വരെ പോകുന്ന ഒന്നാണ്. ഇത് കാരണം കടലിന്റെ താപനില ശരാശരി 16 ഡിഗ്രിയായി നിലനിൽക്കുന്നു. ഇതും പെൻഗ്വിനുകളുടെ നിലനിൽപ്പിന് സഹായിക്കുന്നു എന്ന് പറയാം. ഇതിനു പുറമെ ഇവിടുത്തെ തീരപ്രദേശത്തിലുള്ള ചെറിയ ദ്വീപുകളുടെയും ക്ലിഫുകളുടെയും മുകളിൽ മറ്റു കടൽ പക്ഷികളുടെ ഉണങ്ങിയ കാഷ്ടം കൊണ്ട് നിറഞ്ഞ ഗോനയിൽ മാളങ്ങളുണ്ടാക്കി അവിടെയാണ് ഇവ മുട്ടയിട്ട് പ്രജനനം നടത്തുന്നത്. ഇതുവഴിയും ഇവയ്ക്ക് ചൂടിൽ നിന്ന് രക്ഷ ലഭിക്കുന്നു. സമാനമായ രീതിയിലാണ് മറ്റുള്ള സ്പീഷീസുകളും ജീവിക്കുന്നത്. അതായത് ഇവയ്ക്ക് തണുപ്പിനേക്കാൾ നന്നായി ചൂടിനെ പ്രതിരോധിക്കാനുള്ള കഴിവ് കൂടുതലാണെന്നർത്ഥം. അപ്പോൾ ഒരു ചോദ്യം വരുന്നത്, തണുത്ത പ്രദേശത്ത് ജീവിക്കുന്നവയ്ക്ക് ചൂട് പ്രദേശത്ത് കഴിയാമെങ്കിൽ എന്തുകൊണ്ടാണ് ആർട്ടിക് പ്രദേശത്ത് പെൻഗ്വിനുകൾ ഇല്ലാത്തതെന്നാകും. നിലവിൽ പെൻഗ്വിനുകളെ അവിടെ ജീവിക്കാൻ അനുവദിക്കാത്തത് അവിടുത്തെ പോളാർ ബിയർ, ആർട്ടിക് ഫോക്സ് എന്നിവ പോലുള്ള പ്രെഡിറ്റേഴ്സ് ആണ്. കൂടാതെ ഇത്രയും ദൈർഘ്യമുള്ള മൈഗ്രേഷന് പ്രാപ്തമല്ലാത്തതും ഇവയെ ആർട്ടിക് റീജിയനിൽ കാണാതിരിക്കാൻ ഒരു കാരണമാകുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ മരുഭൂമിയിൽ ജീവിക്കുന്ന പെൻഗ്വിനുകൾ ഹംബോൾട്ട് പെൻഗ്വിനുകൾ മാത്രമല്ല, മറിച്ച് അന്റാർട്ടിക്കയിൽ ജീവിക്കുന്ന എംപറർ പെൻഗ്വിനും അദേലി പെൻഗ്വിനും ഒരുപോലെ മരുഭൂമിയിൽ തന്നെയാണ് ജീവിക്കുന്നതെന്ന് പറയാം. അന്റാർട്ടിക്കയെ കോൾഡ് ഡെസേർട്ട് എന്നും അറ്റക്കാമയെ ഹോട്ട് ഡെസേർട്ട് എന്നുമാണ് പറയുന്നത്. മരുഭൂമി എന്നത് വലിയതും വരണ്ടതുമായ മഴയില്ലാത്ത തീവ്രമായ താപനിലയുള്ളതുമായ ഒരു പ്രദേശമാണ്. ഇതനുസരിച്ച് അറ്റക്കാമയിലും അന്റാർട്ടിക്കയിലും മഴയില്ല എന്നതും തീവ്രമായ തണുപ്പും ചൂടും ഉണ്ട് എന്നതും ഇവയെ മരുഭൂമിയാക്കുന്നു എന്ന് പറയാം.